കഥ തുറന്നു പറഞ്ഞു കീർത്തി സുരേഷ്. ഭർത്താവ് ആന്റണിയെ ആദ്യമായി കണ്ടുമുട്ടിയതും പ്രണയം തുടങ്ങിയതും ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചതും ശേഷം അച്ഛനും അമ്മയും വിവാഹത്തിന് സമ്മതിച്ചതുമെല്ലാം കീർത്തി തുറന്നു പറയുന്നുണ്ട്. ഇരുവരും തമ്മിൽ ഏഴു വയസ്സിന്റെ വ്യത്യാസമുണ്ട്. ഗലാട്ട ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിലാണ് കീർത്തിയുടെ വെളിപ്പെടുത്തൽ. ഞങ്ങൾ കുടുംബ സുഹൃത്തുക്കളാണ്. ഓർക്കുട്ടിലൂടെ ചാറ്റ് ചെയ്താണ് ഞങ്ങൾ പരിചയപ്പെട്ടത്. ഞങ്ങൾ ഒരുപാട് കോമൺ സുഹൃത്തുക്കളുണ്ട്. ചാറ്റിങ്ങിന് ശേഷം രണ്ടായിരത്തി ഒമ്പത് ഡിസംബർ രണ്ടിനാണ് ആദ്യമായി പരസ്പരം കണ്ടുമുട്ടിയത്. ആന്റണിയുമായി അടുക്കാൻ ശ്രമിച്ചത് ഞാൻ തന്നെയായിരുന്നു. കൊച്ചിയിലെ ഒരു റെസ്റ്റോറന്റിൽ വെച്ചാണ് ഞങ്ങൾ നേരിട്ട് കാണുന്നത്. എനിക്ക് അങ്ങോട്ട് പോയി സംസാരിക്കാനുള്ള സാഹചര്യമായിരുന്നില്ല. തിരികെ പോകുമ്പോൾ ആന്റണിയെ നോക്കി ഞാൻ കണ്ണിറുക്കി. പിറ്റേ ദിവസം ഒരു മാളിൽ വെച്ച് ഞങ്ങൾ വീണ്ടും കണ്ടു. അന്ന് എനിക്കൊപ്പം അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. ആന്റണി സുഹൃത്തുക്കൾക്കൊപ്പമാണ് വന്നത്. അന്ന് കണ്ട് സംസാരിച്ചു. പിന്നീട് ഒരു മാസത്തിനു ശേഷം ധൈര്യമുണ്ടെങ്കിൽ എന്നെ പ്രപ്പോസ് ചെയ്യെന്ന് ആന്റണിയോട് പറയുകയായിരുന്നു. ആ വർഷം ന്യൂ ഇയറിൽ അദ്ദേഹം എന്നെ പ്രപ്പോസ് ചെയ്തു. ഞാൻ യെസും പറഞ്ഞു. രണ്ടായിരത്തി പത്തിലായിരുന്നു ഇത്. രണ്ടായിരത്തി പതിനാറിലാണ് കാര്യങ്ങൾ കുറച്ചുകൂടി കാര്യമായത്. പിന്നാലെ ഞങ്ങൾ പ്രോമിസിംഗ് റിങ് കൈമാറി. എന്റെ നിരവധി സിനിമകളിൽ ആ മോതിരം കാണാനാകും. ഞാൻ പന്ത്രണ്ടാം തരത്തിൽ പഠിക്കുമ്പോഴാണ് ഞങ്ങൾ ഡേറ്റിംഗ് ആരംഭിച്ചത്. ആന്റണിക്ക് എന്നേക്കാൾ ഏഴു വയസ്സ് കൂടുതലുണ്ട്. കുറച്ചു കാലം ഞങ്ങൾക്ക് ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പായിരുന്നു. ആന്റണി ഖത്തറിൽ വർക്ക് ചെയ്യുകയായിരുന്നു. നാലഞ്ച് വർഷത്തിനു ശേഷം തിരിച്ചു വന്ന് സ്വന്തമായി ബിസിനസ് തുടങ്ങി. കോവിഡ് സമയത്താണ് ഞങ്ങൾ ഒരുമിച്ച് താമസിക്കാൻ തുടങ്ങിയത്. അതുവരെ വിശേഷ ദിവസങ്ങളിൽ കാണാൻ വരലും പോകലുമായിരുന്നു. ഒരുമിച്ച് ഒരുപാട് കാലം ഒപ്പം ഉണ്ടായിരുന്നതിനാൽ ഇപ്പോൾ കല്യാണശേഷവും പരസ്പരം പ്രശ്നങ്ങളൊന്നുമില്ല, കീർത്തി സുരേഷ് പറയുന്നു. അച്ഛന്റെയും അമ്മയുടെയും ചിന്താഗതികൾ വ്യത്യസ്തമായിരുന്നെങ്കിലും എന്റെ ഇഷ്ടത്തിന് അവർ കൂടെ നിൽക്കുകയായിരുന്നു. അമ്മയുടെ മുപ്പത് വർഷം പഴക്കമുള്ള കല്യാണസാരിയാണ് ഞാൻ വിവാഹത്തിന്റെ ഒരു ചടങ്ങിൽ ഉടുത്തത്. ക്രിസ്ത്യൻ രീതിയിലുള്ള വിവാഹത്തിന് വധുവിനെ ആനയിക്കുന്ന ചടങ്ങുണ്ടല്ലോ. അച്ഛനോട് എന്റെ കൈ പിടിച്ച് കൂടെ വരാമോ എന്ന് ചോദിച്ചപ്പോൾ പിന്നെന്താ, ഞാനല്ലാതെ വേറെ ആര് വരുമെന്ന് വളരെ സന്തോഷത്തോടെയാണ് അച്ഛൻ ചോദിച്ചത്. ഒരുമിച്ച് വിദേശത്ത് യാത്ര പോകുന്ന പൊതുസ്ഥലങ്ങളിൽ കൈപിടിച്ച് നടക്കുന്ന P D A public display of affection ചെയ്യുന്ന തരം ദമ്പതികളല്ല ഞങ്ങൾ. ബന്ധം തുടങ്ങി ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ആദ്യമായി ഞങ്ങൾ ഒരു വിദേശ യാത്ര പോയത്. അതും ഞങ്ങളുടെ കൂട്ടുകാരൻ നിർബന്ധിച്ചിട്ടാണ് അങ്ങനെ പോയത്. എപ്പോഴും ഞങ്ങൾക്കൊപ്പം ഒരു കൂട്ടം സുഹൃത്തുക്കളുണ്ടാകും. അതാണ് ഞങ്ങളുടെയും സന്തോഷം. ഡേറ്റിംഗ് തുടങ്ങി പതിമൂന്ന് വർഷങ്ങൾക്കു ശേഷമാണ് ആദ്യമായി ഒരു കപ്പിൾ ട്രിപ്പ് പോയത്. അവിടെ നിന്നും വെറും മൂന്ന് ദിവസത്തിനു ശേഷം കൂട്ടുകാരുടെ ട്രിപ്പിലേക്ക് ചേരുകയായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ അടുത്ത സുഹൃത്ത് ജഗദീഷ് ഞങ്ങളെ ബാങ്കോക്കിലേക്ക് കൊണ്ടുപോയി. അതുവരെയും ഞങ്ങൾ ഒരുമിച്ച് വിദേശയാത്ര നടത്തിയിരുന്നില്ല. ആരെങ്കിലും കാണുമ്പോൾ പിടക്കപ്പെടുമോ എന്നൊക്കെയുള്ള ഭയം കൂടി അതിന്റെ കാരണമായിരിക്കും. ഓരോ യാത്രയ്ക്കു ശേഷവും ഹാവു, ഇത്തവണയും നമ്മൾ രക്ഷപ്പെട്ടല്ലോ എന്നാണ് തോന്നാറുള്ളത്, കീർത്തി പറയുന്നു. താലി എപ്പോഴും ധരിക്കുന്നതിനെക്കുറിച്ച് ചോദ്യമുണ്ടായപ്പോൾ കീർത്തിയുടെ മറുപടി ഇങ്ങനെ: മഞ്ഞച്ചരടിൽ കോർത്ത താലി വളരെ പ്രാധാന്യമുള്ളതാണ്. അത് സ്വർണ്ണമാലയിലേക്ക് മാറ്റുന്നതിന് തീയതി നിശ്ചയിച്ചിട്ടുണ്ട്. സാധാരണ അത് വിവാഹത്തിനടുത്ത ദിവസങ്ങളിലായിരിക്കും. ഞങ്ങളുടെ ആ ദിവസം ജനുവരി അവസാനമാണ്. അതുകൊണ്ട് താലി കൂടെ ചേർത്തു എന്നേയുള്ളൂ. എന്റെ നെഞ്ചിൽ തട്ടണം എന്നേയുള്ളൂ. പിന്നെ എനിക്ക് തോന്നി ഇങ്ങനെ താലി ധരിക്കുന്നത് ഹോട്ടാണെന്ന്. പരിചയപ്പെട്ടതിന് ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് ആന്റണി എന്നെ പ്രപ്പോസ് ചെയ്തത്. പിന്നീട് ഒരിക്കൽ ഡയമണ്ട് ഇലകൾ ആലേഖനം ചെയ്ത മോതിരം തന്നാണ് ഞങ്ങളുടെ ബന്ധത്തിന്റെ പ്രോമിസിംഗ് നടന്നത്.
ഇപ്പോൾ വിവാഹ മോതിരത്തിലും അതേ ഇലകൾ ഉണ്ടാകണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. വിവാഹ മോതിരത്തെപ്പറ്റിയും കീർത്തി വാചാലയായി. ഇത്രയും വർഷം എങ്ങനെ മറച്ചുവെന്ന ചോദ്യത്തിന് അക്കാര്യത്തിൽ ഞങ്ങൾ രണ്ടുപേരും അത്രയും മിടുക്കരാണെന്നാണ് കീർത്തിയുടെ മറുപടി. പ്രണയത്തിലാണെന്ന് അടുത്ത സുഹൃത്തുക്കൾ മാത്രമേ അറിഞ്ഞുള്ളൂ. സിനിമാ രംഗത്ത് വിജയ്, സാമന്ത, ഐശ്വര്യ ലക്ഷ്മി, കല്യാണി പ്രിയദർശൻ, അറ്റ്ലി തുടങ്ങിയവർക്ക് അറിയാമായിരുന്നു. സ്വകാര്യത സൂക്ഷിക്കുന്നതിൽ തൽപരരാണ് രണ്ടുപേരും. ഞങ്ങളുടെ സുഹൃത്തുക്കളിൽ ഒരുപാട് പേർ സിനിമാ രംഗത്ത് നിന്നുള്ളവരെല്ലാം കീർത്തി പറയുന്നു. ഒരുമിക്കുന്നത് സ്വപ്നമായിരുന്നു. പക്ഷേ സ്വപ്നമായിരുന്നെന്ന് പറയാനാകുമോ എന്നറിയില്ല.